ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ മറന്നു പോകുകയോ ഞങ്ങൾ അബദ്ധം ചെയ്യുകയോ ചെയ്തുവെങ്കിൽ നീ ഞങ്ങളെ പിടികൂടരുതേ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ മറന്നു പോകുകയോ ഞങ്ങൾ അബദ്ധം ചെയ്യുകയോ ചെയ്തുവെങ്കിൽ നീ ഞങ്ങളെ പിടികൂടരുതേ, അഥവാ ശിക്ഷാ നടപടിയെടുക്കരുതേ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ മുമ്പുള്ളവരുടെ മേൽ നീ ചുമത്തിയതുപോലെ ഞങ്ങളുടെ മേൽ നീ ഭാരം ചുമത്തുകയും ചെയ്യരുതേ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്ക് സാധ്യതയില്ലാത്തത് ഞങ്ങളെക്കൊണ്ട് നീ വഹിപ്പിക്കുകയും ചെയ്യരുതേ. ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ, ഞങ്ങൾക്ക് പുറത്തു തരികയും വേണമേ, ഞങ്ങളോട് കരുണ ചെയ്യുകയും ചെയ്യണമേ. നീ ഞങ്ങളുടെ യജമാനനാകുന്നു. ആകയാൽ അവിശ്വാസികൾക്കെതിരെ ഞങ്ങളെ നീ സഹായിക്കണമേ.